Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഞാൻ ചത്തിട്ടില്ല, ജീവനോടെയുണ്ട്. നടി മോളി കണ്ണമാലിക്കും മകനുമെതിരെ നടൻ ബാല. സെല്ലുലോയിഡ് മാഗസിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബാല തന്നെ അവഹേളിച്ചവർക്കെതിരെ തുറന്നടിക്കുന്നത്. ആരെയും കോർണർ ചെയ്യാൻ പറയുന്നതല്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു. ഓരോ ദിവസവും ഞാൻ അത്ഭുതം കണ്ടു. പതിനാലാം ദിവസം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്കാരും ആദ്യം ഫോൺ തന്നിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ കണ്ടു. ആശുപത്രിയിൽ വെച്ചാണ്. എന്റെ കണ്ണു നിറഞ്ഞുപോയി. എന്നെപ്പറ്റി കുറ്റം പറയുകയാണ്. പിന്നീട് മോളി ചേച്ചിയെ ഞാൻ ഒരു പരിപാടിയിൽ വെച്ച് കണ്ടിരുന്നു. എന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ചേച്ചി സുഖമായിരിക്കുന്നുവോ എന്ന് ചോദിച്ചു. സുഖമായിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ഞാൻ ചത്തുപോകുമെന്ന് കരുതിയോ? ചത്തിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവരെ സഹായിക്കാനുണ്ടായ സാഹചര്യം പറയാം. ഒരു ദിവസം എനിക്കൊരു കോൾ വന്നു. മോളി ചേച്ചിയുടെ മകനാണ്, ആശുപത്രിയിലാണ്, ബില്ലടയ്ക്കാൻ കാശില്ലെന്ന് പറഞ്ഞു. നീ എവിടെയാണുള്ളത്? പാലാരിവട്ടത്താണോ? ഇവിടെ തന്നെയാണ് എന്റെ വീട്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അയാൾ നടന്നാണ് വന്നത്. അവന് പതിനായിരം കൊടുത്തിട്ട് പോയി ഫീസ് അടയ്ക്കെന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു തെറ്റാണോ? ചോദിച്ച് പത്ത് മിനിറ്റിൽ ഞാൻ പതിനായിരം കൊടുത്തു. വീണ്ടും വന്ന് മരുന്നിന് കാശ് ചോദിച്ചു, കൊടുത്തു. വീണ്ടും വന്ന് സ്കാനിങ്ങിന് കാശ് ചോദിച്ചു, ഞാൻ കൊടുത്തു. വീണ്ടും വരുന്നു. ആശുപത്രിയിൽ കൺസെഷൻ വേണം, പേടിക്കണ്ട, ഞാൻ ആശുപത്രിയിൽ പറയാമെന്ന് പറഞ്ഞു. ഇതിനിടെ എന്റെ ആരോഗ്യം ക്ഷയിച്ച് തളർന്നു വീണ് ആശുപത്രിയിലായി. തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ഇതാണ്. രണ്ട് മക്കളാണുള്ളത് അവർക്ക്. ആറാണുങ്ങളുണ്ട് മൊത്തം അവരുടെ വീട്ടിൽ. അത്രയും ആണുങ്ങൾ വിചാരിച്ചാൽ അഞ്ചു ലക്ഷം രൂപ അടച്ചു ജപ്തി ഒഴിവാക്കിക്കൂടെ? അവനെന്തെങ്കിലും അസുഖമുണ്ടോ? കാലിനും കൈക്കും വയ്യേ? മോളി ചേച്ചി ഈ പ്രായത്തിലും കഷ്ടപ്പെടുന്നുണ്ട്. സ്വന്തം മകൻ നാലു പേരോട് കാശ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് നല്ല ആരോഗ്യമില്ലേ? സ്വന്തം മോൻ പണിയെടുത്ത് അമ്മയെ നോക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും വന്ന ഞാൻ നിങ്ങൾ ചോദിച്ചതിലും കൂടുതൽ കാശ് തന്നിട്ടുണ്ട്. എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തിയത്? ഞാൻ മരണത്തെ നേരിടുമ്പോഴാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഇതെന്ത് മനസാക്ഷിയാണ്? മോളിച്ചേച്ചി പിന്നീട് ബാല സഹായിച്ചുവെന്ന് പറഞ്ഞു. മോളിച്ചേച്ചി നന്നായിരിക്കണം. പക്ഷെ അവരുടെ മകൻ എന്റെ ഭാഗത്തുനിന്നും മാപ്പില്ല. ബോധമുള്ള ആരും കൊടുക്കില്ല. പോയി പണിയെടുക്ക് എന്നും ബാല പറഞ്ഞു. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.